നമസ്കാരം. കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുകയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അധിക്ഷേപിക്കാൻ ശ്രമിക്കുകയും ചെയ്ത എസ് എച്ച് ഒയും എസ് ഐയും കുറ്റക്കാർ തന്നെയാണെന്ന് സമ്മതിച്ച ആഭ്യന്തര വകുപ്പ്. Feroke S H O T S Sreejith, S I S Anoop എന്നിവർ കുറ്റക്കാരാണെന്നും വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും കോഴിക്കോട് പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർ പരാതിക്കാരിക്ക് മറുപടി നൽകി. മോശമായി പെരുമാറുകയും തെളിവുകൾ നശിപ്പിക്കുകയും ചെയ്യുന്ന സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾക്ക് വേണ്ടി നി- നിയമപോരാട്ടം യുവതി തുടരുകയായിരുന്നു. പോലീസ് അതിക്രമങ്ങൾ ചർച്ചയാകുമ്പോഴാണ് ഈ രേഖയും മറുനാടന് കിട്ടുന്നത്. ഫറോക്ക് സ്വദേശിയായ യുവാവും ഭാര്യയുമായി ഒരു കേസുമായി ബന്ധപ്പെട്ട് എസ് എച്ച്ഒയും എസ് ഐയുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഇരുവർക്കുമെതിരെ പരാതി നൽകാനായി സംഭാഷണങ്ങൾ തെളിവായി യുവതി ഫോണിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ സ്വർണം നഷ്ടപ്പെട്ടതായി ഒരു സ്ത്രീ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ യുവതിയെ സ്റ്റേഷനിൽ വിളിപ്പിച്ചു. സ്വർണം കവർന്നത് അവരാണെന്ന തരത്തിലാണ് എസ് എച്ച്ഒയും എസ് ഐയും ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. യാതൊരു തെളിവുമില്ലെങ്കിലും പ്രതിയാക്കുന്ന രീതിയിൽ അധിക്ഷേപിച്ച് സംസാരിക്കുന്നതിനിടെ യുവതിയുടെ ഫോൺ പിടിച്ചു വാങ്ങി സംഭാഷണം ഉൾപ്പെടെയുള്ളവ ഡിലീറ്റ് ചെയ്തു. എല്ലാ തെളിവുകളും മായ്ച്ചു കളഞ്ഞ ശേഷം ഫോൺ തിരികെ കൊടുത്ത് പറഞ്ഞു വിടുകയായിരുന്നു. പേരൂർക്കടയിൽ ബിന്ദുവിന് നേരിട്ട കള്ളക്കളിയേക്കാൾ ക്രൂരമാണിത്. പേരൂർക്കടയിൽ ബിന്ദുവിനെ മോഷണക്കാരിയാക്കാനാണ് പോലീസ് ശ്രമിച്ചത്. അവിടെ ബിന്ദുവിനെ സംശയത്തിൽ നിർത്തിയത് പരാതിക്കാരായിരുന്നു. എന്നാൽ ഫറോക്കിൽ എല്ലാം പോലീസ് തിരക്കഥയായിരുന്നു. മോഷണ കേസുമായി ബന്ധപ്പെട്ട് യാതൊരു തെളിവുമില്ലാതെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി കുറ്റാരോപിതരെ പോലെ ചോദ്യം ചെയ്തത് ഗുരുതര വീഴ്ചയാണെന്നും ഫോൺ പിടിച്ചു വാങ്ങിയതിനെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് യുവതി കോഴിക്കോട് പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് പരാതി നൽകി. അതോടൊപ്പം ഇത് സംബന്ധിച്ച് സ്റ്റേഷനിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടു. പരാതിയുടെ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് കമ്മീഷണർ അന്വേഷണം നടത്തി. അതിനുശേഷമാണ് കുറ്റസമ്മതം നടത്തുന്നത്. ഇതോടെ തെളിവുകൾ ലഭിക്കുന്നതിന് മുൻപേ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി കുറ്റാരോപിതരെ പോലെ ചോദ്യം ചെയ്തതിൽ എസ് എച്ച് ഒയ്ക്കും എസ് ഐക്കും വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തിയിട്ടുണ്ടെന്ന മറുപടി രേഖാമൂലം നൽകി. സി സി ടി വി ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് യുവതി നിയമപോരാട്ടം തുടരുകയാണ്. ഇതിലും ഉടൻ തീരുമാനം വരും. ഇതോടെ സ്റ്റേഷനിലെ ഗൂഢാലോചന കൂടുതൽ മറനീക്കി പുറത്തു വരും. സമാനതകളില്ലാത്ത ഗൂഢാലോചനയും ഇടപെടലുമാണ് സി ഐയും എസ് ഐയും നടത്തിയത്. ഇതിൽ തെളിവ് നശീകരണം അടക്കം വരുന്നുവെന്നതാണ് വസ്തുത. സി സി ടി വി പരിശോധിച്ചാണ് അസിസ്റ്റന്റ് കമ്മീഷണർ നിരീക്ഷണത്തിലെത്തിയതെന്നാണ് സൂചന.